പലരും ഇതേ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ടൈ ആണിത്. ഈ ടൈ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഇവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കലാണ് പതിവിലെ. തന്നെ നമുക്ക് അയച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ദേ ഇതിൻ്റെ വക്കത്തായിട്ട് ഈ ഒരു സാധനം കൊടുത്തിട്ടുള്ളത്. ഈ ചെറിയൊരു കൂർപ്പ് കണ്ടില്ലേ, ഇത് കൊടുത്തിട്ടുള്ളത് ഇത് നമുക്ക് അയച്ചെടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അത് നേരെ നമുക്ക് എന്ത് ചെയ്യും, ഇതിലേക്ക് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വക്കെടുത്തിട്ട് ഇതിലേക്കൊന്ന് ഇറക്കി കൊടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് ഏത് ടൈയും അയച്ചെടുക്കാൻ കഴിയും. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അയച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ വക്ക് പൊട്ടിപ്പോയതൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാറുണ്ടല്ലോ, അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് വേറൊരു ടൈ എടുക്കാം. ഇതുപോലെ തന്നെയുള്ളൊരു ടൈ എടുത്തിട്ട് ഇതാ സിമ്പിളായിട്ട് കഴിഞ്ഞില്ലേ, വക്ക് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. എങ്ങനെയാണെങ്കിൽ ദേ ഇതുപോലൊരു ടൈ വേറൊന്ന് എടുത്ത് കഴിഞ്ഞിട്ട് അത് നേരെ എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് അത് ഇഞ്ച ഭാഗം ഒന്ന് ആക്കി കൊടുക്കുക, വേറെ ടൈ ഇവിടെ വെച്ച് കൊടുക്കുക, വലിക്കുക, പരിപാടി കഴിഞ്ഞ്. ഇനി അടുത്തത് ഇതാ ഒരു 10 രൂപക്ക് 3 എണ്ണം കൈക്കും കിട്ടുക. അത് നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിക്കുന്ന പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വയറിങ്ങിനൊക്കെ പോകുന്ന സുഹൃത്തുക്കളായിരുന്നെങ്കിൽ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.